MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് തൻ്റെ ഉച്ചരാശിയായ മീനത്തിലേക്കുള്ള ശുക്രൻ്റെ കടന്നുവരവിനെക്കുറിച്ചും ഇതിലൂടെ ഏറ്റവും ഗുണമേന്മ ലഭിക്കുന്ന ചില രാശിക്കാരെ കുറിച്ചുമാണ്. സാധാരണയായി ശുക്രൻ ഒരു രാശിയിൽ ഏകദേശം 23 ദിവസത്തോളമാണ് സ്ഥിതി ചെയ്യുക. പക്ഷേ ഇത്തവണത്തെ ശുക്രൻ്റെ മീനം രാശിയിലുള്ള ഉച്ചസ്ഥിതി സഞ്ചാരത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം വരുന്ന 4 മാസക്കാലം ശുക്രൻ മീനം രാശിയിൽ ഉച്ചത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഈ രാശിമാറ്റം പെട്ടെന്നുള്ള പല ഗുണാനുഭവങ്ങളും സൃഷ്ടിക്കുന്നു. ധനസമൃദ്ധി, പ്രണയം, ദാമ്പത്യം, സുഖഭോഗങ്ങൾ, കലാപരമായ കഴിവുകൾ തുടങ്ങി നിരവധി കാര്യങ്ങളുടെ ദാതാവായാണ് ശുക്രനെ കണക്കാക്കുന്നത്. ഈ ജനുവരി 28 മുതൽ ശുക്രൻ മീനം രാശിയിലേക്ക് കടന്നു കഴിഞ്ഞു. മെയ് മാസം അവസാനത്തോളം ശുക്രൻ ഉച്ചരാശിയിൽ തുടരുന്നതുമാണ്. ഈ ശുക്രസഞ്ചാരം ഏറ്റവുമധികം ഗുണമേന്മ നൽകുന്നത് ഇടവം, കർക്കിടകം, കുംഭം, മീനം എന്നീ രാശിക്കാർക്കാണ്. ഇനി ഈ മാറ്റത്തിലൂടെ ഓരോ രാശിക്കാർക്കും ലഭിക്കാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായി ഇടവം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഭാവത്തിലൂടെയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മാളവ്യ രാജയോഗത്തിൻ്റെ ഗുണഫലങ്ങളും ഇതോടൊപ്പം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ അധികം മെച്ചപ്പെടുന്നതാണ്. സുഖഭോഗങ്ങൾ, മാനസിക സന്തോഷം എന്നിവയും ഇവർക്കുണ്ടാകും. തുടങ്ങിവെച്ച വീട് നിർമ്മാണം പൂർത്തീകരിക്കാനും കഴിയും. പൊതുവെ ഈ സമയം ജീവിതത്തിൽ ഇവർക്ക് വളരെ ഏറെ മാറ്റങ്ങൾ നൽകുന്നതാണ്. അതുപോലെ കർക്കിടകം രാശിക്കാർക്കും ഈ സമയത്ത് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വന്നു ചേരും. നറുക്കെടുപ്പുകളിലും ലോട്ടറി പോലുള്ളവയിലും വിജയം നേടാനും കഴിയും. നടക്കില്ല എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ ഈ സമയം വളരെ ഈസിയായി നേടാവുന്നതാണ്. ചില പാരിതോഷികങ്ങളും ഇവരെ തേടിയെത്തും. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങളും വന്നുചേരും. പൊതുവെ ഈ സമയം ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയമായിരിക്കും.
അടുത്തതായി കുംഭം രാശിക്കാർക്ക് ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ദോഷഫലങ്ങളിൽ നിന്നും നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ധനക്ലേശത്തിൽ നിന്ന് മോചിതരാവും. ധനവരവും വർധനവും ഉണ്ടാകും. ധനക്ലേശത്താൽ നടപ്പിലാക്കാൻ കഴിയാതിരുന്നവയിൽ ചില പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും ഇവർക്ക് കഴിയും. പൊതുവെ ഈ സമയം ഇവർക്ക് പല നല്ല മാറ്റങ്ങളും നൽകുന്നതാണ്. അടുത്തതായി മീനം രാശിക്കാർക്ക് ശുക്രന്റെ ഉച്ചരാശിയായ മീനത്തിൽ ശുക്രൻ സഞ്ചാരം നടത്തുന്നത് വളരെ നല്ല ഫലങ്ങൾ തന്നെ പ്രദാനം ചെയ്യും. സുഖഭോഗങ്ങൾ ആസ്വദിക്കാൻ വളരെയധികം അവസരങ്ങൾ വന്നുചേരും. ഈ സമയത്ത് കൂട്ടുകച്ചവടത്തിലൂടെയും ലാഭമുണ്ടാക്കാൻ കഴിയും. വിദേശത്ത് പോകാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നുചേരും. കലാകാരന്മാർക്കും ഈ സമയം ശോഭിക്കാവുന്നതാണ്. അധികാരമുള്ള പദവികളും മീനം രാശിക്കാരെ തേടി വരുന്നതാണ്. ഈ സമയത്ത് ഇവർക്ക് സ്ത്രീകളുടെ സഹകരണവും പൂർണ്ണ പിന്തുണയും ലഭിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാൻ കഴിയുന്നതുമാണ്. മീനം രാശിയിലേക്കുള്ള ശുക്രന്റെ സഞ്ചാരഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.